കാപ്കോൺ ഗ്രൂപ്പിന്റെ ലോഗോ ലോഞ്ചും 1000 ഫ്ളാറ്റുകളുടെ താക്കോൽ കൈമാറ്റ പ്രഖ്യാപനവും നടത്തി. കോഴിക്കോട് പന്തീരങ്കാവിലെ കാപ്കോൺ സിറ്റിയിൽ നടന്ന ചടങ്ങിൽ ഗ്രൂപ്പ് ചെയർമാൻ സി അൻവർ സാദത്ത് ലോഞ്ചിംഗ് നിർവഹിച്ചു. 3 വർഷം കൊണ്ട് കാപ്കോൺ 5000 കോടിയുടെ പ്രൊജക്ട് പൂർത്തിയാക്കുമെന്ന് ചെയർമാൻ പറഞ്ഞു.
കെട്ടിട നിർമ്മാണ രംഗത്ത് കാൽനൂറ്റാണ്ട് കാലത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള കാലിക്കറ്റ് ലാൻഡ്മാർക്ക് ഡെവലപ്പേഴ്സ് ഇനി മുതൽ കാപ്കോൺ ഗ്രൂപ്പിന് കീഴിൽ പ്രവർത്തിക്കും. ഇതിന്റെ ഭാഗമായാണ് കാപ്കോൺ ഗ്രൂപ്പിന്റെ ലോഗോ ലോഞ്ചും 1000 ഫ്ളാറ്റുകളുടെ താക്കോൽ കൈമാറ്റ പ്രഖ്യാപനവും നടത്തിയത്.
Our promise for 2025: handing over 1,000 keys, unlocking 1,000 dreams. Kerala's first ever 1,000 plus home handover.
Group chairman C Anwar Sadath launching നിർവഹിച്ചു. 3 വർഷം കൊണ്ട് കാപ്കോൺ 5000 കോടിയുടെ പ്രൊജക്ട് പൂർത്തിയാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ ലോഞ്ചിങ് പോലും ഞങ്ങളെ on premises, on convention hotel and convention centre, അതോടൊപ്പം ഈ 25-ഓളം പ്രോപ്പർട്ടികൾ, പ്രോജക്റ്റുകളുടെ എല്ലാ ബാക്ക് വർക്കുകളും ചെയ്തു. അതിൽ 10 പ്രോജക്റ്റുകൾ പ്രവൃത്തി തന്നെ അതിന് തുടക്കം കുറിച്ചു. ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ധൈര്യപൂർവ്വം പറയുന്നത് ഈ ഒരു വർഷം 1000 യൂണിറ്റ് ഡെലിവറിയാണ്. അതൊരു ചാലഞ്ചിങ് അനൗൺസ്മെൻ്റാണ്. പല ബിൽഡേഴ്സും ഈ ഒരു മേഖലയിൽ ഇൻഡസ്ട്രിയിലുണ്ട്. ഞങ്ങൾ എല്ലാ നിയമങ്ങളും പാലിച്ച് എല്ലാ ടെക്നോളജികളും അഡാപ്റ്റ് ചെയ്ത് നമ്മുടെ നാട്ടിലെ എല്ലാ ചലഞ്ചസുകളും ഓവർകം ചെയ്തു. പക്ഷേ നമ്മൾ ഇന്ന് വ്യവസായ മേഖലകളിൽ കേരളം ഒരു വികസനത്തിലാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും സംശയം ഉണ്ടായിരിക്കാം കേരളത്തിൽ. പക്ഷെ നമ്മൾ ഈ ഒരു ഇൻഡസ്ട്രിയിലെ നിയമത്തിൻ്റെയും എല്ലാ സംവിധാനങ്ങളും എല്ലാ കാര്യങ്ങളും അംഗീകരിച്ചുകൊണ്ടും അതിനെ എല്ലാം ഉയർത്തിക്കാട്ടിയിട്ടുമാണ് ഞങ്ങൾ ആ ഒരു രീതിയിൽ ഈ 1000 കീ ഹാൻഡിങ് ഓവർ. അത് എൻ്റെ ടീമിലുള്ള എൻ്റെ ഒരു വിശ്വാസമാണ്. എൻ്റെ ടീം 500-ഓളം പേരാണ് അതിനുവേണ്ടി 24 അവർ വർക്ക് ചെയ്യാൻ തയ്യാറെടുത്ത്. ആ ടീമിനെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുന്നു. കാരണം അവരാണ് ഈ ഒരു കീ ഹാൻഡിങ് ഓവർ. കാരണം വൺ ഇയർ കൊണ്ടാണ് ഇതിൻ്റെ ചാലഞ്ച്.
കേരളത്തിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ആദ്യമായാണ് കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ഫ്ളാറ്റുകൾ ഒരു ഗ്രൂപ്പിന്റേതായി കൈമാറുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. 2025 ഡിസംബർ 31-നകം 1000 ഫ്ളാറ്റുകൾ കൈമാറും. ടൂറിസം, ആരോഗ്യം, വിദ്യാഭ്യാസം ഉൾപ്പെടെ 25 വ്യത്യസ്തമായ പദ്ധതികൾ 3 വർഷത്തിനകം നടപ്പിലാക്കും. ഗ്രൂപ്പ് ലോഞ്ചിങ്ങിൽ മാനേജിംഗ് ഡയറക്ടർ അക്ബർ സാദിഖ്, ഡയറക്ടർമാരായ അരുൺ എസ് ബാബു, ജിജോയ് ജെ എസ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ACV news, Kozhikode.